നമസ്കാരം പ്രിയ പ്രേക്ഷകർക്ക് page dot ഇലേക്ക് സ്വാഗതം. പ്രതിരോധത്തിൽ ചുവട് പിഴയ്ക്കാതെ ഇന്ത്യ ചടുലമായ നീക്കങ്ങൾ നടത്തുകയാണ്. ശത്രു രാജ്യങ്ങളുടെ നീക്കങ്ങൾ ഇന്ത്യ സദാ നിരീക്ഷിക്കുകയാണ്. ചൈനയുടെയും പാകിസ്ഥാന്റെയും നീക്കങ്ങളിൽ ഇന്ത്യ പ്രത്യേകം ശ്രദ്ധ പുലർത്തുന്നുണ്ട്. ഇന്ത്യൻ മഹാസമുദ്രത്തിൽ ചൈനയുടെ സാന്നിധ്യം ഇന്ത്യ സൂക്ഷ്മമായി നിരീക്ഷിച്ചു വരികയാണെന്ന സുപ്രധാന വാർത്തയാണിപ്പോൾ പുറത്തുവരുന്നത്. ഇന്ത്യൻ നാവികസേനാ മേധാവി അഡ്മിറൽ ദിനേശ് കെ ത്രിപാഠിയാണ് ഈ വാർത്ത പുറത്തുവിട്ടത്. മേഖലയിലെ ഇന്ത്യൻ താൽപ്പര്യങ്ങൾക്ക് വിട്ടുവീഴ്ച സംഭവിക്കുന്നില്ലെന്ന് ഉറപ്പാക്കാൻ ചൈനീസ് PLA നാവികസേനയുടെ യുദ്ധക്കപ്പലുകളുടെയും ഗവേഷണ കപ്പലുകളുടെയും ഉൾപ്പെടെയുള്ള പ്രവർത്തനങ്ങൾ നാവികസേന സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നു എന്നതാണ് പുറത്തുവരുന്ന വിവരം. ചൈനയിൽ നിന്ന് ഗണ്യമായ പിന്തുണ ലഭിക്കുന്ന പാകിസ്ഥാൻ നാവികസേനയുടെ അപ്രതീക്ഷിത വളർച്ച ഉൾപ്പെടെ അയൽ രാജ്യങ്ങളിൽ നിന്നും ഉയരാൻ സാധ്യതയുള്ള ഭീഷണികളെ നേരിടാനുള്ള ഇന്ത്യയുടെ തന്ത്രത്തിന്റെ ഭാഗമാണ് ഈ ഒരു ജാഗ്രത. ഇന്ത്യൻ മഹാസമുദ്രത്തിൽ ചൈനയുടെ വർദ്ധിച്ചു വരുന്ന നാവിക സാന്നിധ്യം ആഗോള സമുദ്ര ശക്തിയാകാനുള്ള നീക്കത്തിന്റെ ഭാഗമായാണ് കാണുന്നത്. PLA നാവികസേനയുടെ പ്രവർത്തനങ്ങൾ സൈനിക പ്രവർത്തനങ്ങളിൽ മാത്രം ഒതുങ്ങുന്നതല്ല. ഭാവിയിലെ അന്തർവാഹിനി പ്രവർത്തനങ്ങളിൽ സഹായിച്ചേക്കാവുന്ന സമുദ്ര പാരാമീറ്ററുകൾ പരിശോധിക്കുന്ന ഗവേഷണ കപ്പലുകളും അവയിൽ ഉൾപ്പെടുന്നു എന്നത് എടുത്തു തന്നെ പറയണം. 2 പതിറ്റാണ്ടിലേറെയായി തുടരുന്ന ചൈനയും പാകിസ്ഥാനും തമ്മിലുള്ള വിപുലമായ സമുദ്ര സഹകരണത്തെ അഡ്മിറൽ ത്രിപാഠി എടുത്തു കാണിച്ചു. ഈ പങ്കാളിത്തം പ്രത്യേകിച്ച് 2009 മുതൽ പാകിസ്ഥാന്റെ നാവികശേഷികളെ ഗണ്യമായി ശക്തിപ്പെടുത്തിയിട്ടുണ്ട് എന്നതും എടുത്തു തന്നെ പറയണം. 3 F-22 ഫ്രിഗേറ്റുകൾ ഉൾപ്പെടെയുള്ള ഗണ്യമായ സമുദ്ര ഉപകരണങ്ങൾ ചൈന പാകിസ്ഥാന് നൽകിയിട്ടുണ്ട്. ഇവ പാകിസ്ഥാന്റെ നാവികശേഷി വർദ്ധിപ്പിക്കാനുള്ള ചൈനയുടെ ശ്രമങ്ങളുടെ ഭാഗമാണ്. പല വമ്പൻ ആയുധങ്ങളും ചൈന പാകിസ്ഥാന് നൽകുന്നു എന്നും വാർത്തകൾ ഉണ്ടായിരുന്നു. ഇന്ത്യൻ മഹാസമുദ്ര മേഖലയിൽ IORൽ ഇന്ത്യയുടെ സ്വാധീനത്തെ ചെറുക്കാൻ ലക്ഷ്യമിട്ടുള്ള വിശാലമായ തന്ത്രപരമായ പങ്കാളിത്തത്തിന്റെ ഭാഗമായാണ് ഈ ഒരു സഹകരണം. ചൈനയുടെ പിന്തുണ പാകിസ്ഥാന്റെ നാവിക സാന്നിധ്യം ശക്തിപ്പെടുത്താൻ സഹായിക്കുന്നു. ഇത് മേഖലയിലെ ഇരു രാജ്യങ്ങളുടെയും താൽപ്പര്യങ്ങൾക്ക് നിർണായകമാണ്. ഈ പങ്കാളിത്തം IORലെ ഭൗമരാഷ്ട്രീയ ചലനാത്മകതയ്ക്ക് സംഭാവന നൽകുന്നു. ഈ മേഖലയിലെ സമുദ്ര സുരക്ഷയും ആധിപത്യവും ഉറപ്പാക്കാൻ ഇന്ത്യ ഈ സംഭവ വികാസങ്ങളെ സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നു എന്നതാണ്. കൂടാതെ പാകിസ്ഥാനിലെ ഗ്വാദർ പോലെയുള്ള തുറമുഖങ്ങളിൽ ചൈന നടത്തുന്ന തന്ത്രപരമായ നിരീക്ഷണങ്ങളെ ഇന്ത്യ ആശങ്കയോടെയാണ് കാണുന്നത്. കാരണം ഇവ മേഖലയിലെ ചൈനയുടെ നാവികശേഷി വർദ്ധിപ്പിക്കുന്നതിന് ഉപയോഗിക്കാൻ സാധ്യതയുണ്ട്. ഈ വെല്ലുവിളികൾക്കിടയിലും സമുദ്ര പ്രവർത്തനങ്ങൾ നിരീക്ഷിക്കുന്നതിനും പ്രവർത്തിക്കുന്നതിനും പ്രതികരിക്കുന്നതിനും ഇന്ത്യക്ക് ഫലപ്രദമായ ഒരു ഘടനയുണ്ടെന്ന് അഡ്മിറൽ ത്രിപാഠി ഊന്നി പറഞ്ഞു. ഇന്ത്യൻ മഹാസമുദ്രത്തിലെ രാജ്യത്തിന്റെ തീരപ്രദേശവും താൽപ്പര്യങ്ങളും സംരക്ഷിക്കാൻ ഇന്ത്യൻ നാവികസേന ജാഗ്രത പാലിക്കുകയും സജ്ജമായിരിക്കുകയും ചെയ്യുന്നു എന്നതാണ്. ചൈനയുടെ നാവിക സാന്നിധ്യം വർദ്ധിപ്പിക്കുന്ന സാഹചര്യത്തിൽ സമുദ്ര സുരക്ഷയും സ്ഥിരതയും നിലനിർത്തുന്നതിനുള്ള മുൻകരുതൽ ഇന്ത്യ സ്വീകരിക്കുന്നുമുണ്ട്. എന്തായാലും ഈ ഒരു വിഷയത്തിന്മേൽ പ്രിയ പ്രേക്ഷകരുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താം താഴെ കമന്റിലൂടെ.